നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിയെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെതിരെ അച്ചടക്ക നടപടിക്ക് സാധ്യത എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹാരിസിന്റെ പ്രവൃത്തി സർവീസ് ചട്ടലംഘനമാണെന്നാണ് ഭരണവകുപ്പിന്റെ കണ്ടെത്തൽ. ഫയൽ നീക്കം സംബന്ധിച്ച ഫോളോ അപ്പ് ഡോക്ടർ ഹാരിസ് നടത്തിയില്ല എന്നാണ് നിഗമനം. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയിലേക്ക് കടക്കും എന്നായിരുന്നു റിപ്പോർട്ട്. ഉപകരണക്ഷാമം ഒരു വർഷം മുമ്പേ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നു എന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും ഡോക്ടർ ഹാരിസ് ഇന്നലെയും പറഞ്ഞു. ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും അംഗീകരിച്ചതുമാണ്. അതേസമയം കടുത്ത നടപടിയിലേക്ക് സർക്കാർ കടക്കില്ല എന്നും വിവരങ്ങളുണ്ട്. കാരണം ഡോക്ടർ ഹാരിസിനെതിരെ ഏകകണ്ഠമായും നിയമവിരുദ്ധമായും നടപടിയെടുത്താൽ സർക്കാർ വലിയ വില നൽകേണ്ടി വരും. ഡോക്ടർ ഹാരിസിനെ പിന്തുണയ്ക്കാൻ പൊതുജനങ്ങൾ എത്തും എന്നുറപ്പാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പൊതുജനങ്ങൾ സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഡോക്ടർ ഹാരിസിനെതിരെ സർക്കാർ നടപടിയെടുക്കുകയാണെങ്കിൽ അത് നിയമവിരുദ്ധമായി മാറും. പൊതുജനങ്ങൾ സർക്കാരിനോട് ക്ഷമിക്കില്ല. പൊതുജനങ്ങൾ ഡോക്ടർ ഹാരിസിനെയാണ് സംരക്ഷിക്കുക. ഡോക്ടർ അതിജീവിക്കണമെന്ന് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സർക്കാരിനെ സംരക്ഷിക്കാൻ പൊതുജനങ്ങൾ ചിന്തിക്കുന്നതേയില്ല. ഈ സർക്കാർ പോയാൽ മറ്റൊരു സർക്കാർ എന്ന നിലപാട് മാത്രമേ ജനങ്ങൾക്കുള്ളൂ. പക്ഷെ ഡോക്ടർ ഹാരിസിനു പകരം ഡോക്ടർ ഹാരിസ് മാത്രമേ ഉള്ളൂ. ഡോക്ടർ ഹാരിസിനെതിരെ സർക്കാർ നടപടിയെടുത്താൽ സർക്കാരിനെതിരെ സുപ്രീം കോടതി വരെ പോയി നിയമ നടപടിയെടുക്കുവാനുള്ള സകല ചെലവുകളും ഡോക്ടർ ഹാരിസിനു വേണ്ടി ഏറ്റെടുക്കാൻ പൊതുജനങ്ങൾ ഉണ്ടാകും. അതോടെ ഹാരിസ് ഉയർത്തിയ പരാതിക്ക് പരിഹാരമാവുകയും ചെയ്യും. ഇതുതന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പറന്നെത്തിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ നിന്ന് വിമാനമാർഗം ഇന്ന് രാവിലെയാണ് ലാത്തോക്ലാസ്റ്റ് പ്രോബ് ഉപകരണങ്ങൾ എത്തിച്ചത്. ഇതോടെ ആശുപത്രിയിൽ മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ തുടങ്ങുകയും ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികൾ സംബന്ധിച്ച് ഫേസ്ബുക്ക് കുറിപ്പിൽ പരാതിയുമായി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ രംഗത്തെത്തിയിരുന്നു. ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ ഒട്ടേറെ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നു. പാവപ്പെട്ട രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന താൻ ജോലി രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നു എന്നും ഡോക്ടർ കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണെന്നും പ്രശ്നം സിസ്റ്റത്തിനായിരുന്നുവെന്നും സമഗ്രാന്വേഷണം നടത്തുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. തുടർന്ന് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ സമിതിയെ നിയോഗിച്ചു. Alappuzha medical college principal doctor B Padmakumar അധ്യക്ഷനായ നാലംഗ സമിതിയെയായിരുന്നു നിയോഗിച്ചത്. ഡോക്ടർ ഹാരിസ് അന്വേഷണ സമിതിക്ക് മുന്നിലും ആരോപണങ്ങളിൽ ഉറച്ചു തന്നെ നിന്നു. യൂറോളജി വിഭാഗത്തിൽ കാലങ്ങളായുള്ള ഉപകരണക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് വിശദീകരിച്ചു. മറ്റ് വകുപ്പ് മേധാവികളും മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ അന്വേഷണ സമിതിയോട് വിശദീകരിച്ചു. ഫയൽ നീക്കത്തിൽ വ്യവസ്ഥയില്ലെന്ന് ചില വകുപ്പ് മേധാവികൾ തുറന്നടിച്ചു. എന്നാൽ കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് നിലപാട് സൂപ്രണ്ടും പ്രിൻസിപ്പളും സ്വീകരിച്ചത്.
ആരോഗ്യവകുപ്പിനെ കടുത്ത പ്രതിസന്ധിയിലാക്കിയായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. ഉപകരണക്ഷാമം ഒരു വർഷം മുമ്പേ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നുവെന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും ഡോക്ടർ ഹാരിസ് ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലും ആവർത്തിച്ചു പറഞ്ഞു. ഉപകരണങ്ങൾക്കായി സന്നദ്ധ സംഘടനകൾക്ക് മുമ്പിൽ ഇരക്കാറുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ രോഗികളിൽ നിന്ന് പണം പിരിവിട്ട് ഉപകരണങ്ങൾ വാങ്ങി എന്ന ഗുരുതര വെളിപ്പെടുത്തലും നടത്തുകയുണ്ടായി. ഇതിനിടെ ഹാരിസിന് പിന്നാലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമ പ്രതിസന്ധി വെളിപ്പെടുത്തി രോഗിയുടെ ബന്ധുവും രംഗത്തെത്തി. യൂറോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണം വാങ്ങാൻ എട്ട് രോഗികളിൽ നിന്ന് നാലായിരം രൂപ വീതം ആവശ്യപ്പെട്ടുവെന്നും രണ്ടായിരം രൂപ നൽകിയെന്നും രോഗിയുടെ ബന്ധു വെളിപ്പെടുത്തി. കാരുണ്യ പദ്ധതി, മരുന്ന്, ഉപകരണം എന്നിവ വാങ്ങൽ തുടങ്ങിയവയിൽ രണ്ടായിരം കോടിയിലേറെയാണ് കുടിശ്ശിക. ഇതോടെ വിതരണ കമ്പനികൾ ആശുപത്രികളെ കൈയൊഴിഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണം. അതേസമയം ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ വൻ വിവാദമായി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഡോക്ടർമാരുടെ ദിനത്തിൽ പ്രതിഷേധ ദിനമായി ആചരിക്കുകയാണ്. സംവിധാനത്തിന്റെ പരാജയത്തെ ഡോക്ടർമാരുടെ പിഴവായി ചിത്രീകരിക്കുന്നു എന്ന് സംഘടന ആരോപിച്ചു. എല്ലാ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പിലും ധർണ സംഘടിപ്പിക്കും. രോഗി പരിചരണത്തെയോ ഒ പി സേവനങ്ങളെയോ ബാധിക്കില്ല. ശമ്പള ആനുകൂല്യ വർധനയും ഡോക്ടർമാരുടെ അമിതഭാരവും അടക്കമുള്ള വിഷയങ്ങളും ഉയർത്തിയാണ് പ്രതിഷേധം. അതേസമയം ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ കാര്യങ്ങളെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള പൊതുവായ പ്രസ്താവനയായി എടുക്കേണ്ടതില്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ഗൗരവകരമായി തന്നെ എടുക്കുന്നു എന്നും അദ്ദേഹത്തെ ആരോഗ്യവകുപ്പ് ചേർത്ത് നിർത്തുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്ന തരത്തിലൊക്കെയുള്ള ആരോപണങ്ങൾ സത്യമല്ല എന്നും കേരളത്തിന്റെ ചരിത്രത്തിൽ ആരോഗ്യ മേഖലയിൽ ഇത്രയധികം പണം ഒരു സർക്കാർ ചെലവഴിച്ച ചരിത്രമുണ്ടോ എന്നുമൊക്കെയാണ് ആരോഗ്യമന്ത്രിയുടെ ചോദ്യം. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മതിയായ ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ രോഗികൾ പിരിവിട്ട് വാങ്ങിക്കൊടുക്കണം എന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള ഡോക്ടർ ഹാരിസിന്റെ പ്രസ്താവനകളെ ഗൗരവതരമായി തന്നെയാണ് കാണുന്നത്. പിഴവുണ്ടെങ്കിൽ പരിഹരിക്കും. അദ്ദേഹം പറഞ്ഞ കാര്യത്തെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ മുഴുവനായുള്ള പ്രശ്നമായി കാണേണ്ട കാര്യമില്ല. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങളുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് ഡോക്ടർ ഹാരിസ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും മന്ത്രി പറയുന്നു. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് സമർപ്പിക്കാൻ പറഞ്ഞ റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ പൂർത്തിയാകും. ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ വാങ്ങാനുള്ള നമ്പറുകൾ വാർഡുകളിൽ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് ഏഴു മാസം മുമ്പ് മേലധികാരികളെയും മന്ത്രിയുടെ ഓഫീസിനെയും അറിയിച്ചിരുന്നു. വൈകാതെ തന്നെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. അവ നടപ്പായോ ഇല്ലയോ എന്നതും പുതിയ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോഴേ അറിയാൻ കഴിയൂ എന്നാണ് മന്ത്രി പറയുന്നത്. ഹാരിസ് കൊളുത്തിവിട്ട തീ ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ എമ്പാടും ആളിപ്പടരുക തന്നെയാണ്. ഹാരിസിനെ പിന്തുണച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഇൻഫോ ക്ലിനിക് അഡ്മിനും കോ ഫൗണ്ടറുമായ ഡോക്ടർ പി എസ് ജിനേഷിന്റെ പോസ്റ്റാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം.
കോട്ടയം ജില്ലാ ആശുപത്രിയിൽ സി ടി സ്കാൻ മെഷീൻ വാങ്ങിയിട്ട് എത്ര വർഷത്തിനു ശേഷമാണ് പ്രവർത്തിച്ചു തുടങ്ങിയത് എന്നറിയാമോ? ഒന്ന് അന്വേഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ത്രീ ഫേസ് കണക്ഷൻ ലഭിക്കാൻ കെ എസ് ഇ ബിക്ക് പെൻഡിംഗ് ചാർജോ മറ്റോ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതോ ഒരു ടെക്നിക്കൽ വിഷയം. അത് പരിഹരിക്കാൻ വർഷങ്ങളെടുത്തു. ഏകദേശം പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആശുപത്രി ആർ എംഒ നിരന്തരം ഓടി. ഇന്നത്തെ മന്ത്രി വി എൻ വാസവൻ വരെ ഇടപെട്ടിട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അന്ന് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണോ എം എൽ എ ആണോ എന്ന് ഓർമ്മയില്ല. അതുവരെ ഒരു പുതിയ സി ടി സ്കാൻ മെഷീൻ ഒരു മുറിയിൽ പൂട്ടിവച്ചിരിക്കുകയായിരുന്നു വർഷങ്ങളോളം. മെഡിക്കൽ കോളേജുകളിൽ സർജറി ചെയ്യാനായി ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങി നൽകേണ്ടി വരുന്നത് പലർക്കും അറിയുന്ന കാര്യമായിരിക്കും. സർക്കാർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്ന പലർക്കും ഈ സാഹചര്യം വന്നിട്ടുണ്ട്, ഇല്ലേ? സത്യമായി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്, ചില പോരായ്മകൾ പറയുന്നത്. അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ തികച്ചും പ്രസക്തമാണ്. മെച്ചപ്പെട്ടാൽ ഗുണം കിട്ടുന്നത് ജനങ്ങൾക്ക് തന്നെയാണ്. സത്യത്തിൽ ഒരു വകുപ്പ് മേധാവി ഇങ്ങനെ പറയുമ്പോൾ ആരോഗ്യമന്ത്രി അദ്ദേഹത്തെ കേൾക്കണം എന്നാണ് എന്റെ ആഗ്രഹവും അഭ്യർത്ഥനയും. അങ്ങനെ സംഭവിച്ചാൽ അതാകും ഏറ്റവും പോസിറ്റീവായ കാര്യം. സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ രോഗികൾക്കും ഗുണമാകും. ബ്യൂറോക്രസി ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നവർക്ക് എപ്പോഴും എതിരാണ്. ഇങ്ങനെ പറയുന്ന ഒരാളെ ഒതുക്കാനാകും അവരുടെ താല്പര്യം. കൂടുതൽ പേരുടെ ചോദ്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അവർ അത് നിരന്തരം ഉപയോഗിക്കുന്നുമുണ്ട്. അതാണ് പണ്ടു മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വഴങ്ങാതെ അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ പരിശോധിക്കുവാനും സാധിക്കുന്ന രീതിയിൽ കുറവുകൾ നികത്താനും ആരോഗ്യമന്ത്രി വീണ ജോർജ് ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതായിരുന്നു ആ പോസ്റ്റ്. എന്തായാലും ഡോക്ടർ ഹാരിസിന്റെ പോസ്റ്റിനും എല്ലാം തന്നെ ഇപ്പോൾ ഗുണം കണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ ഉപകരണങ്ങളെല്ലാം എത്തിയിരിക്കുന്നു. മേലും അത് തന്നെ ഉണ്ടാകട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. Malayalivartha Inside.